ഡിഗ്രി ക്ലാസ് മുറിയിലെ ആ 4 പേർ അതൊരു പ്രതിഭാസമായിരുന്നു. ബുദ്ധി കൊണ്ടും വികൃതി കൊണ്ടും എന്നും കോളേജിന്റെ ശ്രദ്ധാ കേന്ദ്രങ്ങളായിരുന്നു. പാഠപുസ്തകത്തിലെ കണക്കുകളിലും ജീവിതത്തിലെ കുസൃതികളിലും ഒരുപോലെ മിടുക്കരായിരുന്നു. കൂട്ടത്തിൽ 3 പേർക്ക് കാമുകിമാരുണ്ടായിരുന്നു. അവരുടെ പ്രണയകഥകൾക്ക് കോളേജ് ക്യാൻറ്റീനിലെ ചായക്കോപ്പകൾ പലപ്പോഴും മൂകസാക്ഷികളായി. എന്നാൽ ഈ പ്രണയകഥകൾക്കിടയിൽ തിളങ്ങി നിന്നത് ആര്യന്റെയും കാവ്യയുടെയും പ്രണയമായിരുന്നു. അതൊരു കാവ്യം പോലെ മനോഹരമായിരുന്നു. കോളേജ് ഇടനാഴികളിൽ അവരുടെ ചിരി മുഴങ്ങി. ക്ലാസ് മുറികളിലെ അവസാന ബെഞ്ചിൽ അവർ സ്നേഹം പങ്കുവച്ചു. സിനിമാ തിയേറ്ററുകളിലെ ഇരുട്ടിൽ അവരുടെ കൈകൾ കോർത്തു. ലൈബ്രറിയിലെ നിശബ്ദതയിൽ പോലും അവരുടെ കണ്ണുകൾ സംസാരിച്ചു. ഒരുമിച്ച് പരീക്ഷയ്ക്ക് തലപുകഞ്ഞ് പഠിക്കുമ്പോഴും ഒരു ബണ്ണ് പങ്കിട്ട് കഴിക്കുമ്പോഴും കോളേജ് മതിലിനപ്പുറം ലോകം കീഴടക്കാൻ പോകുന്ന പോരാളികളെ പോലെ അവർ ചിരിച്ചു. ഓരോ നിമിഷവും അവർ പരസ്പരം ആഴത്തിൽ അറിഞ്ഞു, ആസ്വദിച്ചു, സ്നേഹിച്ചു. പ്രണയത്തിന്റെ എല്ലാ തലങ്ങളും അതിന്റെ തീവ്രതയും നിഷ്കളങ്കതയും അവർ അനുഭവിച്ചു. കാവ്യ ആര്യന് ഒരു ലോകമായിരുന്നു, ആര്യൻ കാവ്യക്ക് ജീവനും. ആ കോളേജ് കാലം അവരുടെ പ്രണയത്തിന് സ്വർഗം തീർത്തു. പക്ഷേ കാലം മാറും തോറും കാഴ്ചകൾ മാറുമെന്നാണല്ലോ. കോളേജ് ജീവിതം അവസാനിച്ചപ്പോൾ അവരുടെ പ്രണയത്തിനും മാറ്റങ്ങൾ വന്നു തുടങ്ങി. ജോലി തിരക്കുകളും നഗരങ്ങൾ തമ്മിലുള്ള ദൂരവും അവർക്കിടയിൽ ഒരു പാലം പോലെ ഉയർന്നു. ലോങ് ഡിസ്റ്റൻസ് റിലേഷനുകൾക്ക് സഹജമായ എല്ലാ പൊരുത്തക്കേടുകളും പതിയെ അവരെ കാർന്നു തിന്നു. വാട്സാപ്പ് മെസ്സേജുകൾക്ക് കാത്തിരിക്കുന്ന കണ്ണുകൾ, ഫോൺ കോളുകളിലെ മൗനം, സംശയത്തിന്റെ കറുത്ത നിഴലുകൾ, ചെറിയ വഴക്കുകൾ, വലിയ പിണക്കങ്ങളായി മാറിയ നിമിഷങ്ങൾ. ആ പഴയ പ്രണയത്തിന്റെ നിറം മങ്ങിത്തുടങ്ങി. ഒടുവിൽ ഒരു നാൾ ആ വേർപാട് സംഭവിച്ചു. പരസ്പരം താങ്ങാനാവാത്ത ഭാരമായി മാറിയ ആ ബന്ധം അവർ അവസാനിപ്പിച്ചു. കാവ്യയെ സംബന്ധിച്ചിടത്തോളം ആ വേർപാട് ഒരു ചെറിയ മഴ പോലെയായിരുന്നു. ആദ്യത്തെ 1-2 മാസങ്ങൾ അവളുടെ കണ്ണുകൾ നനഞ്ഞെങ്കിലും 5-6 മാസങ്ങൾക്കുള്ളിൽ അവൾ പുതിയ സ്വപ്നങ്ങളിലേക്ക് ചിറകു വിരിച്ചു. പക്ഷെ ആര്യന് അതൊരു കൊടുങ്കാറ്റായിരുന്നു. ഓരോ ദിവസവും അവന്റെ മനസ്സിന്റെ താളം തെറ്റി. കൂട്ടുകാർ അവനെ ആശ്വസിപ്പിച്ചു, സിനിമകൾക്ക് കൊണ്ടുപോയി, കളിയാക്കി ചിരിപ്പിച്ചു. പക്ഷേ രാത്രിയുടെ തണുപ്പിൽ അവൻ വീണ്ടും പഴയ ആര്യനായി. അവന്റെ ഫോണിൽ സൂക്ഷിച്ചിരുന്ന കാവ്യയുടെ ചിത്രങ്ങളിലേക്ക് അവന്റെ കണ്ണുകൾ പതിഞ്ഞു. ഓരോ ചിത്രത്തിലും പഴയ ഓർമ്മകൾ ഒരു പുഴ പോലെ ഒഴുകി. അവനെ എല്ലാ സോഷ്യൽ മീഡിയകളിൽ നിന്നും ബ്ലോക്ക് ചെയ്തിരുന്നെങ്കിലും അവന്റെ ഹൃദയത്തിൽ നിന്ന് അവളെ ബ്ലോക്ക് ചെയ്യാൻ അവന് കഴിഞ്ഞില്ല. ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ, ആ വിഷാദം അവനെ വിട്ടു പോയില്ല. എന്നിട്ടും അവൻ തന്റെ അധ്യാപക ജോലിയിൽ ശ്രദ്ധിച്ചു. ഒരു യന്ത്രത്തെ പോലെ അവൻ ജീവിതം മുന്നോട്ട് നീക്കി. 3 വർഷങ്ങൾക്കിപ്പുറം ഒരു സായാഹ്നത്തിൽ അവന്റെ ഫോൺ സ്ക്രീനിൽ ഒരു മെസ്സേജ് തെളിഞ്ഞു. കാവ്യയുടെ പേര്. അവൻ ഞെട്ടിപ്പോയി. ബ്ലോക്ക് മാറ്റി അവളയച്ച സന്ദേശം: എന്റെ കല്യാണമാണ്, നീയും കൂട്ടുകാരെയും കൂട്ടി വരണം. ആ വാക്കുകൾ അവന്റെ ഉള്ളിലൂടെ ഒരു മിന്നൽ പിണർ പോലെ കടന്നുപോയി. അവന്റെ ഹൃദയത്തിൽ വർഷങ്ങളായി അവൻ സൂക്ഷിച്ച പ്രണയം ഒരു നിമിഷം കൊണ്ട് തകർന്നു വീണു. താൻ ജീവന് തുല്യം സ്നേഹിച്ചവൾ നാളെ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്നു. അവൾ സന്തോഷവതിയായി തന്നെ മറന്നു.
ഈ ചിന്തകൾ അവന്റെ ഹൃദയത്തിൽ ഒരു ഭാരം പോലെ അമർന്നു. എങ്കിലും ഒരു തുള്ളി കണ്ണുനീർ പോലും പുറത്തുവിടാതെ വേദനയെ ഉള്ളിലൊതുക്കി അവൻ ഞങ്ങളോടൊപ്പം ആ കല്യാണത്തിന് പുറപ്പെട്ടു. മഞ്ഞളും ചന്ദനവും പൂക്കളും നിറഞ്ഞ ആ വിവാഹവേദിയിൽ ഞങ്ങളുടെ ആര്യൻ ചിരിച്ചു നിന്നു. എല്ലാ ഐശ്വര്യങ്ങളും നേർന്ന് ഒരു അഭിനയം പോലെ അവൻ എല്ലാം പൂർത്തിയാക്കി. തിരികെ വരുമ്പോൾ ആ കാർ യാത്രയിൽ അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പക്ഷേ ഒരു തുള്ളി കണ്ണുനീർ പോലും അവൻ പുറത്ത് കാണിച്ചില്ല. ആ രാത്രി ആ സങ്കടം താങ്ങാനാവാതെ അവൻ ഒരു കടുത്ത തീരുമാനമെടുത്തു. എല്ലാ വേദനകളും ഒറ്റയടിക്ക് അവസാനിപ്പിക്കാൻ അവനൊരു ശ്രമം നടത്തി. പക്ഷേ വിധി അവനെ കൈവിട്ടില്ല. അവൻ രക്ഷപ്പെട്ടു. ആശുപത്രി കിടക്കയിൽ അവനൊരു നഗ്ന സത്യം മനസ്സിലായി. അവൻ അപകടത്തിൽപ്പെട്ടതറിഞ്ഞിട്ടും കാവ്യ അവനെ തിരിഞ്ഞു നോക്കിയില്ല. അവന്റെ വേദന അവളുടെ ഹൃദയത്തിൽ ഒരു ചലനവും ഉണ്ടാക്കിയില്ല. എന്നാൽ അവന്റെ അരികിൽ ആ രാത്രിയിലും പകലും ഉണ്ടായിരുന്നത് അവന്റെ കൂട്ടുകാരായിരുന്നു, അവന്റെ കുടുംബമായിരുന്നു. അവർക്ക് മാത്രമേ അവന്റെ സങ്കടം മനസ്സിലായുള്ളൂ. അവർക്ക് മാത്രമേ അവന്റെ വേദനയിൽ പങ്കുചേരാൻ കഴിഞ്ഞുള്ളൂ. ആ നിമിഷം ആര്യന് പുതിയൊരു ജീവിതം കിട്ടിയതുപോലെ തോന്നി. അവൻ അവന്റെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും ചേർത്തു പിടിച്ചു. അവന്റെ ജീവിതത്തിലെ യഥാർത്ഥ നിധികൾ അവരാണെന്നവൻ തിരിച്ചറിഞ്ഞു. ശേഷം കാലങ്ങൾ കടന്നുപോയി. ആര്യൻ പുതിയൊരു മനുഷ്യനായി. പഴയ ഓർമ്മകൾ അവനെ വേട്ടയാടാതെയുമില്ല. പക്ഷേ ഇപ്പോഴവന് അവയെ നേരിടാൻ ശക്തിയുണ്ട്. അവൻ വിവാഹം കഴിച്ചിട്ടില്ല. ഒരു മകനായി, ഒരു സഹോദരനായി അവൻ തന്റെ കുടുംബത്തിന് വേണ്ടി സന്തോഷത്തോടെ ജീവിക്കുന്നു. അവന്റെ ജീവിതത്തിൽ പുതിയൊരു പ്രകാശമുണ്ടായിരിക്കുന്നു. ആ പ്രകാശത്തിൽ അവൻ തന്റെ കുടുംബത്തിനായി, തന്റെ സന്തോഷത്തിനായി പുതിയൊരു അധ്യായം എഴുതിക്കൊണ്ടിരിക്കുന്നു. അവന്റെ നോവിന്റെ മധുരം കലർന്ന ആ പ്രണയകാലം ഇപ്പോൾ ഒരു ഓർമ്മ മാത്രമാണ്, ഒരു നല്ല പാഠം കൂടിയാണ്.